അപ്പൊ അതിന്റെ മസാലയൊക്കെ എന്താ ഉണ്ടാക്കുന്ന കഴിഞ്ഞ പാർട്ട് കാണിച്ചു കേട്ടോ, വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പുളി പിഴിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ആ മീൻ എന്താ ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മീൻ കട്ട് ചെയ്ത് കാണിച്ചിട്ടില്ല, കാരണം അത് കാണിക്കുന്ന ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് കാണിക്കാത്ത കേട്ടോ ചാനലിലെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലം അടിപൊളി ഒരു അയലക്കറിയാണ് നമ്മൾ വെക്കുന്നത്. അപ്പൊ എല്ലാവരും കാണാം കേട്ടോ. നമ്മളത് പുളി പിഴിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. പുളി എപ്പോഴും ഇങ്ങനെ പിഴിഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. നല്ല അഴുക്കൊക്കെ ഉണ്ടാകും, അതുകൊണ്ടാണ് പുളി പിഴിഞ്ഞെടുക്കുന്നത്. അതുപോലെ ഇനി നമുക്ക് അതാ ഇവിടെ കുറച്ച് നമുക്ക് ചെറിയ ഉള്ളി ഇവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ തന്നെ ഒരു തക്കാളി ഇരിപ്പുണ്ട്, അതിനൊക്കെ തന്നെ മുളക് ഇരിപ്പുണ്ട്, അതിനൊക്കെ തന്നെ കുറച്ച് കറിവേപ്പില ഇരിപ്പുണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും തേങ്ങയും അതിനൊക്കെ തന്നെ ഈ ഇരുന്ന ഇരുന്നിരുന്ന എല്ലാം പകുതി വെച്ച് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് തേങ്ങ മസാല എല്ലാം ചേർത്ത് മൂപ്പിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ എല്ലാം എന്താ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ പാർട്ട് കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക. നമ്മൾ ചട്ടിയിലാണ് അടിപൊളി ഇതാ കറി വെക്കുന്നത് കേട്ടോ. കിടിലൻ കറിയാണ്. ഓക്കെ, നമുക്ക് പുളി ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ നമ്മൾ പുളി ഇതാ പിഴിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. നല്ല കിടിലൻ പുളിവെള്ളമായിട്ടുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ പുളി പിഴിഞ്ഞ് മാത്രമേ എടുക്കാവൂ. അതുപോലെ നമ്മൾ അയലതാ ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വെട്ടിയെല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് അയല. അപ്പൊ ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇനി നമുക്ക് ചട്ടി എടുത്ത് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ നാടൻ ചട്ടിയാണ് കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു കിടിലൻ ചട്ടിയാണ്. നമ്മുടെ മീൻകറി എല്ലാ ടൈപ്പ് മീൻകറിയും ഈ ചട്ടി തന്നെയാണ് വെക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കത് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പാർട്ടിൽ കുറേ ഹൈസ് വന്നായിരുന്നു, ഒരുപാട് ഹായ്കൾ വന്നായിരുന്നു. അപ്പൊ ഞാൻ എല്ലാവരോടും പറഞ്ഞു ഇനി അടുത്തൊരു പാർട്ടിൽ വരാമെന്ന് പറഞ്ഞാണ് വന്നത്. അപ്പൊ അതാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചട്ടി ഇതാ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം അടിപൊളി ഒരു മീൻകറിയാണ് വെക്കുന്നത് കേട്ടോ. അടിപൊളി ഒരു കറി. അപ്പൊ എല്ലാവരും കാണുക, support ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ഒന്ന് ചൂടായിട്ട് നമുക്കിതാ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ എന്നാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മുടെ മീൻ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഗായത്രി, ഞാൻ എല്ലാ മെസ്സേജും വായിക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് എല്ലാ മെസ്സേജും വായിക്കാം. നമ്മൾ തക്കാളി ഇതാ അരിഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. തക്കാളിയാണ്, അത് അരിഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. Please take in Hindi. ഹിന്ദിയിലല്ല മലയാളത്തിലാണ് കേട്ടോ. നരേന്ദ്ര, നമ്മൾ ഹിന്ദിയിലല്ല കേട്ടോ, മലയാളത്തിലാണ്. മലയാള ഫ്രണ്ട്സ്, മലയാളി ഫ്രണ്ട്സാണ് നമുക്ക് കൂടുതലായി ഇത് വാച്ച് ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഹിന്ദിയിൽ പിന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഷിൻസി ഹായ്. ഷിൻസി എന്തോ പറഞ്ഞു.
Focus YouTube channel. Okay Sensi. Okay, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് ഇപ്പൊ കിട്ടലും അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ഒരു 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 അയലക്കറിയാണ് വെക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മളെ തക്കാളി തക്കാളി അരിഞ്ഞ് ഇതാ റെഡിയാക്കി കൊടുത്തിട്ടുള്ളൂ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊടുത്ത് എനേബിൾ വെക്കുക. നമ്മളെ കഴിഞ്ഞ പാട്ടിൽ നമുക്ക് കുറേ ഫ്രണ്ട്സ് വന്നു കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ തക്കാളി ഇതാ നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ഒന്ന് ചൂടായി നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പൊ ഒന്ന് ചൂടാവട്ടെ. Naja Mujeeb hi, Naja Mujeeb hi. Okay, അപ്പൊ എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട്. ഓക്കെ, നമുക്കത് ചട്ടിയിലേക്ക് ചട്ടി ചൂടായി നമ്മളത് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നല്ല കിടിലം എന്താ അടിപൊളി ഒരു മീൻകറിയാണ് വെക്കുന്നത്. നമ്മളത് കടുക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കടുകിന് ഇട്ട് കൊടുക്കണം, കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറയാം. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദാ ഇതൊരു സ്പെഷ്യൽ മസാല കൂട്ടാണ് കേട്ടോ ഇവിടെ ചെയ്തേക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഒരു സ്പെഷ്യൽ മസാല കൂട്ടാണ്. അപ്പൊ ഈ നമ്മളിപ്പോ വെക്കാൻ പോണ ഈ അയലക്കറി വളരെ ഡെഡിക്കേറ്റഡ് ആണ് കേട്ടോ. ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലിലും എല്ലാം ഇവിടെ കിട്ടുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ സാധാരണ സ്ഥലത്തൊന്നും പോയി കഴിഞ്ഞാൽ ഈ കറി നമുക്ക് കഴിക്കാൻ പറ്റില്ല. മെയിനായിട്ട് നമുക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാൽ മാത്രമേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് ഡെഡിക്കേറ്റ് ആയിട്ടൊരു കറിയാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഇത് കാണുക. നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ ചട്ടിയിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. റിഞ്ചു റിഞ്ചു ഹായ്. ഇതായി റിഞ്ചു കൂടി ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോനെ ഹായ് കിട്ടി കേട്ടോ, തോനെ ഒരുപാട് ഹായ് കിട്ടി. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞാൽ നമ്മളത് ഒരു കിടിലം അടിപൊളി ഒരു അയലക്കറിയാണ് വെക്കാൻ പോണത്. അപ്പൊ നമ്മൾ നേരത്തെ ഇതാ ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ കഴിഞ്ഞ പാട്ടിൽ ഇതെല്ലാം കാണിച്ചു. ഇത് തേങ്ങയാണ്, തേങ്ങ നമ്മളെല്ലാം ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്ത് അപ്പൊ ഇനി ചട്ടിയിലേക്ക് നമുക്ക് ബാക്കിയുള്ള നമ്മളിവിടെ ഇരിക്കുന്ന ഐറ്റംസ് എല്ലാം ഇതായിട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളിയും കാര്യങ്ങളൊക്കെ നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ ഗൈസ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ ആ ചട്ടിയിലേക്ക് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പൊ എല്ലാവരും support ചെയ്ത് നമുക്ക് subscribe ചെയ്യുക. എന്നാ ഭക്ഷണമുളകും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ കേസ്, എല്ലാവരും മെസ്സേജ് വായിക്കാം. ലത ആരാധ്യ പ്ലീസ്, ആരാധ്യ ആരാധ്യ ആരാധ്യ. പിന്നെ നമ്മുടെ അടുത്ത് വന്നേക്കുന്നത് വിനു, വിനു ഹായ്. ലത പറഞ്ഞേക്കുന്ന ആരാധ്യ, ആരാധ്യക്ക് ഇതാ ഒരു ഹായ് ഉണ്ട് കേട്ടോ. ഹായ് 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 ഹായ്, എല്ലാ ഫ്രണ്ട്സിനും ഹായ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നമ്മളിതാ വട്ടമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വട്ടമുളകും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. Anjana Shiva Nair hi hi Anjana Shiva Nair. അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങളെ കമന്റ്സും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഒരു കിടിലൻ ഇൻട്രസ്റ്റ് വരുന്നത് ചെയ്യാനായിട്ട്. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. Nihan Nihan Sudheer hi, Latha hi, Shobhana P G hi. എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളത് ഒരു കിടിലം അടിപൊളി മീൻകറിയാണ് വെക്കുന്നത്. കിടിലം മീൻകറിയാണ്, അയലക്കറി. Vishnu hi, V I S H N E Vishnu അല്ലേ? Vishnu Nilamel hi. Vishnu നമ്മൾ നേരത്തെ പഴയ ഫ്രണ്ടാണല്ലോ വിഷ്ണു അല്ലേ? ഓക്കെ. നജാബ് നജാ മുജീബ് ഹായ്. അതിനൊക്കെ തന്നെ നമ്മളെ രാജേഷ് ഹായ്. എല്ലാവർക്കും ഹായ് ഉണ്ട്, എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. ഓക്കെ, നമ്മുടെ ഒരു കിടിലം അടിപൊളി അയലക്കറിയാണ് വെക്കുന്നത്, കിടിലം അയലക്കറി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. Thank you Latha, thank you, video super, thank you. അപ്പൊ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, നമുക്ക് വ്യൂസ് കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് ആണ് വളരെ കുറവ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അതുകൊണ്ട് തന്നെ എല്ലാവരും എന്നെ മറ്റുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞാൽ നിങ്ങളെ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് വലിയൊരു ഇൻട്രസ്റ്റ് വരുന്നത്, കിടിലം ഇൻട്രസ്റ്റ് വരുന്നത്. ഓക്കെ, ദാ പിന്നെ ഹായ് വരുന്നുണ്ട്. ഞാൻ എല്ലാവരും മെസ്സേജും വായിക്കാം കേട്ടോ. രേണു മാഷ് ഹലോ, രേണു മാഷ് ഹായ് ഉണ്ട് കേട്ടോ, രേണു മാഷ്. പിന്നെ Rojan Varghese, Rojan hi hi. Okay, എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. നല്ല കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു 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 അയലക്കറിയാണ് വെക്കുന്നത്. ഓക്കെ, നമുക്ക് ഇതിലേക്ക് ഇനി അപ്സ ഹായ്. ഇതിലേക്ക് നമുക്ക് ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്സ ഹായ്, വഫ ഹായ്, എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. അക്ഷ എനിക്ക് ഹായ്. ഓക്കെ, എല്ലാവർക്കും ഹായ് തരുന്നുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതിലേക്ക് ഉപ്പും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അക്ഷ എന്നല്ല, അക്ഷ അക്ഷ അക്സ ഹായ്. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും ആ പിന്നെ വാഫ സുഖമാണ്, വാഫ സുഖമാണ്, ഹായ് ഉണ്ട്. Santhosh hello, hi hi hi. അപ്പൊ നമുക്ക് നമ്മളെ തക്കാളി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട് കേട്ടോ. അതിനൊക്കെ തന്നെ എല്ലാവർക്കും ഒരു വലിയ thank you ഉണ്ട്, നമ്മളെ support ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ കിടില അടിപൊളി കറിയാണ് നിങ്ങളെ മുന്നിൽ വെക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കറിയാണ്. അതുകൊണ്ടാണ് ഞാൻ നമ്മൾ ഈ തേങ്ങ ഈ തേങ്ങ ഈ തേങ്ങ നമ്മൾ എടുത്തേക്കുന്നത്, ഈ തേങ്ങയ്ക്കകത്ത് ഫുൾ മസാല കിടപ്പുണ്ട്. അപ്പൊ കഴിഞ്ഞ പാട്ടിൽ വിശദമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട് ഈ തേങ്ങ ഉണ്ടാക്കുന്ന. ഈ തേങ്ങ ഇതിനകത്ത് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടാണ് നമ്മളിങ്ങനെ ആക്കി എടുത്ത് വെച്ചേക്കുന്നത്. അപ്പൊ ഫുൾ ഡീറ്റെയിൽസ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. അതിനൊക്കെ തന്നെ മീനും കൂടെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അയലയാണ് കേട്ടോ, പിന്നെ അയല ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പുളിവെള്ളം നമ്മുടെ ഇവിടെ റെഡിയാണ് കേട്ടോ. അതിനൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇത് കഴിഞ്ഞിട്ട് മീൻകറി കഴിഞ്ഞിട്ട് വെണ്ടയ്ക്ക വെക്കാറുണ്ട്. അപ്പൊ അതും അവിടെ റെഡിയാണ് കേട്ടോ. അപ്പൊ ചട്ടിയിൽ നമ്മളെ മീൻകറി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ എല്ലാവരുടെ മെസ്സേജും വായിക്കുന്നുണ്ട്. സന്തോഷ്, പിന്നെ അതിനൊക്കെ തന്നെ വാ സുഖമാണ് അല്ലേ? വാഫ അല്ലേ? വാഫ സുഖമാണ് കേട്ടോ. പിന്നെ യാസിൻ എന്നാണ് പറഞ്ഞത്, മനസ്സിലായില്ലായിരുന്നു. യാസിന് ഒരു വലിയ ഹായ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളൊരു കിടിലം അടിപൊളി ഒരു അയലക്കറിയാണ് വെക്കുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അപ്പൊ അതാണ് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വ്യൂസ് നല്ല വ്യൂസ് വരുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് ആണ് കുറവ്. അപ്പൊ ഇനിയുള്ള എന്റെ ഫ്രണ്ട്സ് കൂടെ ഒന്ന് ഹായ് പറഞ്ഞ്. ഇനി നമുക്ക് അടുത്തായിട്ട് ഉണ്ടാക്കാനുള്ളത് മസാലയാണ് കേട്ടോ. അപ്പൊ കിടിലം ഒരു അടിപൊളി മസാലയൊക്കെയാണ് നമ്മൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നത്. അപ്പൊ മസാല കൂടെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്കിതാ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം നമ്മളെ ചട്ടിയിലുള്ള സാധനങ്ങൾ. അപ്പൊ എന്റെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും കൂടെ ഒന്ന് ഹായ് പറഞ്ഞേ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചു. യെസ്, ഇനിയും നമുക്ക് ഒരുപാട് ഹായ് വരാനുണ്ട്. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും ഹായ് അടിച്ച് ഒരു ചട്ടിയിലുള്ള ഒരു കിടിലം ഐറ്റമാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ കഴിഞ്ഞ പാർട്ടിലെ റെഡിയാക്കി വെച്ചൊരു ഐറ്റമാണ് ഇത്, നമ്മളെ തേങ്ങയാണ്. അപ്പൊ തേങ്ങയും അതൊക്കെ തന്നെ നമ്മളെ ഉള്ളി, ചെറിയ ഉള്ളി എല്ലാം ഒന്ന് റെഡിയാക്കി നന്നായിട്ട് അതിനൊന്ന് അരച്ചെടുക്കണം. അപ്പൊ ഒരു കിടിലം അടിപൊളി ഒരു അയലക്കറിയാണ് ചെയ്യുന്നത്. അപ്പൊ എന്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഹായ് പറഞ്ഞ് അവരുടെ കുറേ ഹായ് എനിക്ക് കിട്ടി കേട്ടോ. കുറേ ഹായ് ഹലോ എല്ലാം കിട്ടി. അപ്പൊ എന്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഹായ് പറഞ്ഞു. അപ്പൊ അവസാനം നമ്മുടെ യാസീനാണ് കേട്ടോ.
വെണ്ടയ്ക്കാണ്.
മസാല റെഡിയാണ്. കിടിലൻ മസാലയാണ്, ഒരു സ്പെഷ്യൽ ഡെഡിക്കേറ്റഡ് കറിയാണിത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടിപൊളി കഴിക്കാൻ പറ്റും. ഫൈനലായിട്ട് എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ലതാ, ഞാൻ കണ്ടായിരുന്നു message. Okay, bye bye. Okay, നമുക്ക് ഈ മസാല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, ഒരു ഡെഡിക്കേറ്റഡ് ആണ് ഈ കറി വെച്ച് കഴിഞ്ഞാൽ. നമുക്ക് സാധാരണ നമ്മളെ ഹോട്ടലിൽ പോയാൽ നമുക്ക് മേടിക്കാൻ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമുക്ക് വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലൊക്കെ പോയാൽ കഴിക്കാൻ പറ്റും സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആ മസാല കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. Biji Biji S Das hi. അപ്പൊ എല്ലാ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഹായ് പറഞ്ഞ് അതൊക്കെ തന്നെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഓരോ ലൈക്ക് കൂടെ തരണേ യെസ്. നമുക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഓക്കെ, അതാ ബാക്കി നമുക്ക് ഈ മസാലയിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അതും കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ല കിടിലം ഒരു ഡെഡിക്കേറ്റഡ് ഒരു കറിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. വിജി കണ്ടു കേട്ടോ, Viji Das, Viji S Das hi. Okay friends, അപ്പൊ നമുക്ക് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നന്നായിട്ട് തിളയ്ക്കണം. ഓക്കെ, നന്നായിട്ട് തിളച്ചിട്ട് വേണം നമുക്ക് മീൻ കൊടുക്കാം അല്ലേ. അപ്പൊ മീൻ ഒന്നിട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഈ മീൻ കറി നമ്മൾ ഫൈനലായിട്ടൊന്ന് കാണിച്ചു തരും തീർച്ചയായിട്ടും കേട്ടോ. അപ്പൊ നമുക്കത് ഈ മീൻ കറി നമുക്ക് നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള മീൻ കറി തന്നെയാണ്. അപ്പൊ ഇത് ഈ മീൻ കറി ഒന്ന് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് അടുപ്പിലാക്കിയിട്ട് വേണം നമുക്കത് അവിടെ ഒരു ഐറ്റം ഇരിപ്പുണ്ട്, നമ്മളെ വെണ്ടയ്ക്കയാണ് കേട്ടോ. ഓക്കെ, ഇതാ വെണ്ടയ്ക്ക അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ വെണ്ടയ്ക്കയുടെ കിടില ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് തിളക്കണം അല്ലേ, കറി ഒന്ന് തിളക്കണം. ഞാൻ ഒന്ന് അടച്ചു വെക്കാം. അപ്പൊ രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇരിക്കണം. ഞാൻ ക്യാമറ ഇരിക്കുന്നില്ല. തീർച്ചയായിട്ടും ഞാൻ അടുത്ത പാട്ടുമായിട്ട് ഞാൻ മാക്സിമം ചെയ്യുന്നത് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പന്ത്രണ്ട് മിനിറ്റാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ എല്ലാ ഫ്രണ്ട്സും അതുകൊണ്ട് മാത്രമാണ് കുറച്ചുകൂടെ ഒന്ന് ലെന്ത് കൂട്ടി കേട്ടോ. ഞാൻ നേരത്തെ ചെയ്യുമായിരുന്നു, പക്ഷേ ഇപ്പം ചെയ്തതിലേക്ക് ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞു മാക്സിമം പത്ത് മിനിറ്റ് ചെയ്യുന്നതാണ് നല്ലത്, കാണാനായിട്ടുള്ള ഇത് വരുന്നത് ലോങ്ങായ പാടാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അതേ വരുന്ന അടുത്ത ഒരു പാട്ട്. Okay friends, bye bye.